നമസ്കാരം. തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധൻ യോഗേന്ദ്ര യാദവും തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറും ഇത്തവണ നടത്തിയ പ്രവചനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം ചർച്ചയായിരുന്നു. ബി ജെ പി കേവല ഭൂരിപക്ഷം നേടില്ല എന്ന് യോഗേന്ദ്ര യാദവ് തറപ്പിച്ചു പറയുമ്പോൾ ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപതിലെ മുന്നൂറ്റി മൂന്ന് സീറ്റ് എന്ന തൽസ്ഥിതി തുടരുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് prashant kishore. ഒരുപക്ഷെ ബി ജെ പിയുടെ സീറ്റ് നില മുന്നൂറ്റി ഇരുപത് വരെ ഉയർന്നേക്കാമെന്നും അദ്ദേഹം വാദിക്കുന്നു. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് രാജ്യത്തെ നിർണായക മണ്ഡലങ്ങൾ സന്ദർശിച്ച് വോട്ടർമാരും പ്രമുഖ വ്യക്തികളുമായി സംസാരിച്ചാണ് യോഗേന്ദ്ര യാദവ് തന്റെ കണക്കിൽ എത്തിയത്. തെരഞ്ഞെടുപ്പ് രംഗത്ത് വർഷങ്ങൾ പ്രവർത്തിച്ച തന്റെ അനുഭവ സമ്പത്താണ് പ്രശാന്ത് കിഷോറിന്റെ മുതൽക്കൂട്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപ് നരേന്ദ്രമോദിയെ തോൽപ്പിക്കാൻ പ്രയാസമില്ല എന്ന് വാദിച്ചിരുന്ന prashant kishore തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ദിശ മാറ്റിയത് പലർക്കും സംശയത്തിന് ഇടയാക്കി. ഇതിനിടെയാണ് യോഗേന്ദ്ര യാദവ് തന്റെ മണ്ഡല സന്ദർശനത്തിലൂടെ മറ്റൊരു പ്രവചനവുമായി രംഗത്ത് വരുന്നത്. ബി ജെ പിയുടെ സീറ്റ് നില കഴിഞ്ഞ തവണ കിട്ടിയ മുന്നൂറ്റി മൂന്നിന് അടുത്തെത്തില്ല, ഭൂരിപക്ഷത്തിന് വേണ്ട ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പോലും കിട്ടില്ല എന്നാണ് യാദവ് പറയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇരുന്നൂറ്റി അൻപത് സീറ്റിൽ കൂടുതൽ കിട്ടാൻ ഒരു സാധ്യതയുമില്ല. ഒരുപക്ഷെ ഇരുന്നൂറ്റി മുപ്പത് സീറ്റിലും താഴേക്ക് പോയേക്കാം. പണമൊഴുക്കുകയും അധികാര ദുർവിനിയോഗം നടത്തുകയും ചെയ്തിട്ട് മുന്നൂറ് സീറ്റിന് താഴെ പോയാൽ അത് ഇപ്പോഴത്തെ ഭരണകൂടത്തിന്റെ ധാർമ്മിക പരാജയമാണ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ കുറഞ്ഞാൽ രാഷ്ട്രീയ പരാജയം, ഇരുന്നൂറ്റി അൻപതിൽ കുറഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ വ്യക്തിപരമായ പരാജയം. മോദി തരംഗം എങ്ങും ദൃശ്യമല്ല. ആറിലൊന്ന് ബി ജെ പി വോട്ടർമാർ ഇക്കുറി ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല. ന്യൂനപക്ഷ വിദ്വേഷം അന്തരീക്ഷത്തിൽ ഉണ്ടെങ്കിലും വർഗീയ സംഘർഷങ്ങൾ കാരണം നിത്യജീവിതം അപകടത്തിലാക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല. മഹാരാഷ്ട്രയിൽ പതിനാറ് മുതൽ ഇരുപത് സീറ്റ് വരെ എൻ ഡി എക്ക് കുറയും. കർണാടകത്തിൽ പന്ത്രണ്ട് സീറ്റ് കുറയും. ഒഡീഷയിൽ നാല് സീറ്റ് അധികം കിട്ടും. രാജസ്ഥാനിൽ എട്ട് മുതൽ പത്ത് സീറ്റിന്റെ കുറവ് വരും. പ്രതിപക്ഷത്തിന് പൊതുകാര്യപരിപാടിയോ സർവസമ്മത നേതാവോ ഇല്ല. രാഷ്ട്രീയ കക്ഷികൾ അല്ല, ജനങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ പോരടിക്കുന്നത്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ തുടങ്ങിയ ജീവൽ പ്രശ്നങ്ങളാണ് തെരഞ്ഞെടുപ്പിലെ വിഷയം. നരേന്ദ്രമോദി ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ യശസ് ഉയർത്തിയെന്ന് വോട്ടർമാർ കരുതുന്നുണ്ടെങ്കിലും അതുകൊണ്ട് യഥാർത്ഥ പ്രശ്നങ്ങൾ മൂടിവെക്കാനാവില്ല. സ്വേച്ഛാധിപത്യം ഉയർത്തുന്ന ഭീഷണിയെക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരാണ് എന്നും യോഗേന്ദ്ര യാദവ് ചൂണ്ടിക്കാണിക്കുന്നു. prashant kishore പറയുന്നതാകട്ടെ ബി ജെ പി ഇത്തവണയും മുന്നൂറ് സീറ്റ് കടക്കും എന്ന് തന്നെയാണ്. സീറ്റിന്റെ എണ്ണം മുന്നൂറ്റി ഇരുപത് വരെ ഉയർന്നേക്കാം. ബി ജെ പി മുന്നൂറ്റി എഴുപതും എൻ ഡി എ നാനൂറും സീറ്റ് കടക്കുമെന്ന പ്രധാനമന്ത്രിയുടെ ലക്ഷ്യം ഒരിക്കലും സാധ്യമല്ല. ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളായ വടക്കൻ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിൽ സീറ്റുകൾ കുറയുമെങ്കിലും അതത്ര ഹാനികരമാവില്ല. ഈ സംസ്ഥാനങ്ങളിൽ നേരിടുന്ന കുറവ് തെക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് നേടുന്ന അധിക സീറ്റുകളിലൂടെ പരിഹരിക്കപ്പെടും. ആ നിലയ്ക്ക് ചെറിയ നേട്ടത്തോടെ ബി ജെ പി തൽസ്ഥിതി തുടരാനാണ് സാധ്യത. ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയ മുന്നൂറ്റി മൂന്ന് സീറ്റുകളിൽ ഇരുന്നൂറ്റി അൻപതും വന്നത് വടക്ക് പടിഞ്ഞാറ് സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ഇത്തവണ നേരിയ കുറവ് വന്നേക്കാം. കിഴക്ക് തെക്ക് സംസ്ഥാനങ്ങളിൽ നിന്ന് ബി ജെ പിക്ക് നിലവിൽ അൻപത് സീറ്റുകൾ മാത്രമാണ് ഉള്ളത്. ഇത്തവണ ഈ സംസ്ഥാനങ്ങളിൽ പതിനഞ്ച് മുതൽ ഇരുപത് സീറ്റുകൾ വരെ കൂടുതലായി നേടാൻ ഇടയുണ്ടെന്നും prashant kishore പറയുന്നു. ഏറ്റവും പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും വടക്ക് പടിഞ്ഞാറ് സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് നഷ്ടപ്പെടുക അൻപതിൽ താഴെ സീറ്റുകളായിരിക്കും. പ്രധാനമന്ത്രിയുടെ പ്രവർത്തനത്തിൽ സമൂഹത്തിലെ വലിയൊരു വിഭാഗത്തിന് നിരാശയുണ്ടെങ്കിലും മോദിയെ മാറ്റിയേ തീരൂ എന്നൊരു വികാരം രാജ്യത്ത് കാണാനില്ല. ഒന്നാം ഘട്ടത്തിന് ശേഷം മോദി വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയത് തോൽവി ഭയന്നല്ല, പ്രചരണത്തിൽ സജീവമാവാത്ത ആർ എസ് എസ് ഹിന്ദുത്വ പ്രവർത്തകരെ ഉണർത്താൻ ഉദ്ദേശിച്ചായിരുന്നു ആ പ്രസംഗങ്ങൾ എന്നും prashant kishore പറയുന്നു.